കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ദേവസ്വം പ്രസിഡന്റും SNDP യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷം. ഇവിടെ പഠിക്കാനും പഠിപ്പിക്കാനും ഒരു സൗകര്യമില്ലായിരുന്ന കാലത്ത് 12 കുട്ടികളുമായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനം. അത് പൂർവികർ വളരെ കഷ്ടപ്പെട്ട് അവർ തുടങ്ങി, കളത്തിട്ട് തുടങ്ങിയതാണ്. അത് വളർന്ന് പന്തലിച്ച് ഈ നാട്ടുകാരുടെ പൂർവികർ, പ്രത്യേകിച്ചും തയ്യൽ കുടുംബം, അവരാണ് ആ സ്കൂൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ തന്നെ ഫ്രീ ആയിട്ട് തന്നത്. സ്ഥാപിച്ചപ്പോൾ 100 കൊല്ലം തികയാണ്. അപ്പോൾ ഈ 100 കൊല്ലം തികയുന്ന ഈ സന്ദർഭത്തിൽ അത് ഒന്ന് ഓർക്കാനും ഓർമ്മിപ്പിക്കുവാനും വേണ്ടി ഒരു സമ്മേളനം ഇന്ന് നടത്തുന്നുണ്ട് 26-ാം തീയതി. ആ 26-ാം തീയതി രാവിലെ 10 മണിക്ക് അത് സ്കൂളിൻ്റെ ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ സമാദരണീയ ശിവൻകുട്ടി ആണ്. ഗുരുദേവ പ്രതിമയുടെ അനാവരണം ചെയ്യുന്ന 50 കൊല്ലം സ്വന്തേതായ ആ ജൂബിലിയുടെ സന്ദേശം അറിയിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വ്യവസായ മന്ത്രി രാജീവാണ്. പിന്നെ സുവർണപുരി സന്ദേശം അതാണെങ്കിൽ ദേവസ്വം ഭരണ വജ്രജൂബിലിയുടേത് നമ്മുടെ അടുത്തുള്ള കൃഷി വകുപ്പ് മന്ത്രി പ്രസാദാണ്. അങ്ങനെ 3 മന്ത്രിമാർ രാവിലെ 10 മണിക്ക് ഇവിടെ സമ്മേളിക്കുന്നു. ആ സമ്മേളനം ഗംഭീരമാക്കാൻ അന്നേ ദിവസം ഒരു ഉത്സവം പോലെ ഈ പ്രദേശം മാറാൻ വേണ്ടി സ്കൂളിലെ ആളുകൾ വരുന്നു. ഈ പ്രദേശത്തെ ചുറ്റുപാടുമുള്ള ആബാലവൃദ്ധം ജനങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അത് വിജയകരം ആക്കാനാണ് ശ്രമം. അതിൻ്റെ മുമ്പിലെ ദിവസം സ്കൂളിലെ കുട്ടികളെ
22-ാം തീയതി വിളംബര ഘോഷയാത്ര.
22-ാം തീയതി ഒരു വിളംബര ഘോഷയാത്ര ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് വിളംബര ഘോഷയാത്ര ആരംഭിക്കും. കണിച്ചുകുളങ്ങര നാഷണൽ ഹൈവേയിൽ നിന്നാണ് വിളംബര ഘോഷയാത്ര ആരംഭിക്കുന്നത്. ദേവസ്വം ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കും. സ്കൂൾ പ്രിൻസിപ്പൽ R Rajani അധ്യക്ഷത വഹിക്കും. പ്രഥമാധ്യാപിക S Sujisha സ്വാഗതം പറയും. സ്കൂൾ കമ്മിറ്റി അംഗം KS Shanimon, girls high school പ്രഥമാധ്യാപിക KP Sheeba എന്നിവർ ആശംസകൾ നേരും. സ്കൂൾ കമ്മിറ്റി അംഗം സഞ്ജു പോക്കാട്ട് നന്ദി പറയും. നിരവധി കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് വർണ്ണമനോഹര ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
നവംബർ 26 ചൊവ്വാഴ്ചയാണ് സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. കണിച്ചുകുളങ്ങര ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷനാവും. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഗുരുദേവ പ്രതിഷ്ഠ സുവർണ ജൂബിലി സന്ദേശം നൽകും. കൃഷിമന്ത്രി പി പ്രസാദ് വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കും. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ മറുപടി പ്രസംഗം നടത്തും. പി പി ചിത്തരഞ്ജൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. കഞ്ഞിക്കുഴി block panchayat president V G Mohanan, ward member Minimol Suryath, higher secondary വകുപ്പ് regional deputy director V K Ashok Kumar, Cherthala DEO A K Pratheesh KAS, AEO C Madhu, SNDP യോഗം വിദ്യാഭ്യാസ സെക്രട്ടറി ഇ ജി ബാബു തുടങ്ങിയവർ ആശംസകൾ നേരും. HSS principal M Ajitha, VHSS principal R Rajani, boys high school പ്രഥമാധ്യാപിക S Sujisha, girls high school പ്രഥമാധ്യാപിക K P Sheeba എന്നിവർ പങ്കെടുക്കും. ദേവസ്വം സെക്രട്ടറി പി കെ ധനേശൻ പൊഴിക്കൽ നന്ദി പറയും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. ദേവസ്വം secretary P K Dhaneshan, joint secretary T K Anil Babu, Murugan Perakkal, Shaji Ambazhathunkal, T K Sajeev, T Prasannakumar, Sanju Pokkatt, K M Nisha തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Win media, Cherthala.